കട്ടപ്പന നഗരസഭയിൽ സ്വച്ഛതാ ഹി ക്യാമ്പയിന്റെ ഭാഗമായുള്ള ലോഗോ പ്രകാശനം നടന്നു. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ലോഗോ പ്രകാശനം നിർവഹിച്ചു. സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 2 വരെയാണ് ക്യാമ്പയിൻ നടക്കുന്നത്.
2025 സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 2 വരെ കേന്ദ്ര നഗര പാർപ്പിട മന്ത്രാലയത്തിന്റെ നിർദ്ദേശാനുസരണം നടക്കുന്ന സ്വച്ഛതാ ഹി ക്യാമ്പയിൻ 2025 ലോഗോ പ്രകാശനം കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി നിർവഹിച്ചു. നഗരസഭ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് KJ Benny അധ്യക്ഷനായിരുന്നു. ഈ ക്യാമ്പയിന്റെ ഭാഗമായി സ്ഥിരമായി മാലിന്യങ്ങൾ കാണപ്പെടുന്ന സ്ഥലങ്ങൾ മാപ്പ് ചെയ്യുക, അത്തരം സ്ഥലങ്ങൾ അടിയന്തരമായി ക്ലീൻ ചെയ്യുക, സ്ഥിരം മാലിന്യ നിക്ഷേപ കേന്ദ്രങ്ങൾ ആകർഷകമായ നിലയിലേക്ക് മാറ്റിയെടുക്കുക, ശുചീകരണ മേഖലകളിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾക്കും ഹരിതകർമ്മസേന അംഗങ്ങൾക്കും ആവശ്യമായ സുരക്ഷാ ഉപകരണങ്ങൾ നൽകുക, ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കുക, ആഘോഷ പരിപാടികൾ പ്ലാസ്റ്റിക് രഹിതമായ നിലയിൽ സംഘടിപ്പിക്കുക എന്നീ പ്രവർത്തനങ്ങളാണ് ലക്ഷ്യം വെക്കുന്നത്.
നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ വർഷം ഈ സ്വച്ഛതാ സേവാ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് ശുചിത്വോത്സവം എന്ന പേരിൽ സെപ്റ്റംബർ 17-ന് ആരംഭിച്ച് ഒക്ടോബർ 2-ന് അവസാനിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഈ ക്യാമ്പയിൻ്റെ ഭാഗമായി നടപ്പിലാക്കുക. അത് നമ്മുടെ സംസ്ഥാന സർക്കാർ ശുചിത്വോത്സവം എന്ന പേരിൽ നവംബർ 1 വരെയുള്ള കാലാവധിയിൽ ഈ പ്രവർത്തനങ്ങളുമായിട്ട് മുമ്പോട്ട് പോകുന്നതിനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൽ വരുന്ന പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് സ്ഥിരമായി മാലിന്യങ്ങൾ നിക്ഷേപിക്കപ്പെടുന്ന സ്ഥലങ്ങൾ.
യോഗത്തിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീലാ ബേബി മുഖ്യപ്രഭാഷണം നടത്തി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ മനോജ് മുരളി, ജാൻസി ബേബി, സിബി പാറപ്പായി, ഐബിമോൾ രാജൻ, നഗരസഭാ ക്ലീൻ സിറ്റി മാനേജർ ജിൻസറിയക്ക്, ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ പ്രശാന്ത് ഡി, അനുപ്രിയ KS, Soumyanath, GP Prasad എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.